എന്റെ ഭർത്താവിന്റെ കപ്പാസിറ്റി എത്രയാണെന്ന് എനിക്കറിയാം.
ഈ വാക്കുകൾക്ക് സംഹാരത്തിന്റെ മറ്റൊരു സ്വരം.
ആ സ്വർണ്ണക്കടയുടെ പരിസരത്ത് കൂടി പോലും നിങ്ങൾ പോയിട്ടില്ല. പിന്നെ എങ്ങനെയാ നിങ്ങൾ ഇത്രയും കനമുള്ള ഒരു നെക്ലസ് വാങ്ങിയത്? വാങ്ങിയ നെക്ലസ് അമ്മ തന്നെ കിട്ടോ.
ഹലോ, അങ്ങനെ നമ്മുടെ mahalakshmi വീണ്ടും പ്രശ്നങ്ങളുടെ ഘോഷയാത്ര. അതേ കൂട്ടുകാരെ, നമ്മുടെ കരുണയ്ക്ക് കൊണ്ടുപോയി നമ്മുടെ ഉണ്ണി വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പൊ അതിന് ഗിഫ്റ്റ് ആയിട്ട് ഭയങ്കര വെയിറ്റ് കൂടിയ ഒരു നെക്ലസ് തന്നെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതും വേറൊരു ജ്വല്ലറി കേട്ടോ, നമ്മുടെ കണ്ണന്റെ ജ്വല്ലറി എന്നല്ല, വേറെ ഐശ്വര്യ എന്നും പറഞ്ഞൊരു ജ്വല്ലറി എന്നാ മേടിച്ചു കൊടുക്കുന്നത്. അപ്പൊ കരുണയ്ക്ക് ഇത് കണ്ടപ്പോ തന്നെ കലി ഇളകി കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശിയും നമ്മുടെ അച്ഛനും കൂടി പറയുന്നുണ്ട്, ഓ ഇത് ഭയങ്കര വെയിറ്റ് കൂടിയ നെക്ലസ് ആണല്ലോ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. കരുണയാണെങ്കിൽ ഈ നെക്ലസും കൊണ്ട് തിരിച്ച് നമ്മുടെ കമലേശ്വരം വീട്ടിലേക്ക് ചെല്ലുക. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ കണ്ണനുണ്ട്, mahalakshmiയുണ്ട്, ദുർഗാമിയുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ ഉണ്ണിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ജ്വല്ലറിയുടെ പരിസരത്ത് കൂടി പോലും പോയിട്ടില്ല എന്ന് എനിക്കറിയാം, പിന്നെ ഈ നെക്ലസ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞു കുറെ നമ്മുടെ ഉണ്ണിയിട്ട് ചെറുതാക്കി കൊച്ചാക്കി സംസാരിക്കുന്നുണ്ടേ. പിന്നീട് നമ്മുടെ ദുർഗാമ്മയുടെ മുഖത്തേക്ക് ഈ നെക്ലസ് വലിച്ചെറിഞ്ഞിട്ട്, മകൻ മേടിച്ച നെക്ലസ് നിങ്ങൾ അമ്മ തന്നെ ഇട്ടോ എന്നും പറഞ്ഞിട്ട് ഈ നെക്ലസ് വലിച്ചെറിഞ്ഞിട്ട് നമ്മുടെ കരുണ ഒറ്റ ഇറങ്ങി പോക്കാട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട്, നീ ആ ഒരു കാര്യം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. അപ്പൊ നമ്മുടെ ഉണ്ണി വേഗം തന്നെ പറയുന്നുണ്ട്, ഞാനത് കാണിച്ചില്ലെങ്കിലും നിങ്ങളുടെ ഭാര്യയായിട്ട് അത് പറഞ്ഞു കൊടുക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം നിങ്ങളുടെ ഭാര്യ ഉണ്ടാക്കുമല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ mahalakshmiയുടെ നെഞ്ചത്തോട്ട് എല്ലാ പ്രശ്നവും കൂടി നമ്മുടെ ഉണ്ണി എടുത്തിടുന്നുണ്ട്. എന്താ കാര്യം എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോ അറിയാൻ പറ്റുവേ. കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.